ഓരോ പ്രദേശത്തിൻ്റെയും സ്പന്ദനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രദേശത്തെ പ്രദേശവാസികളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേർന്നുകൊണ്ട് സാമൂഹ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കൂട്ടമാണ് ഏറ്റവും മികച്ച റെസിഡൻസ് അസോസിയേഷൻ. ഈ സുഹൃത്ത് സംഗമം റെസിഡൻസ് അസോസിയേഷൻ ആ രൂപത്തിൽ ഏറ്റവും മികച്ച രൂപത്തിലുള്ള പ്രവൃത്തിയെടുക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷൻ ആണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും തുടരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. തീർച്ചയായും ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരത്ത് താമസിക്കുന്നവർ, നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഈ റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ സുഹൃ സുഹൃത്ത് ബന്ധവും സാഹോദര്യവും വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ നാടിൻ്റെ സുരക്ഷ കൂടി കൂട്ടി ഉറപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തണം എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങളും മറ്റു വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് നഗരപ്രദേശത്താണ്. ഏറ്റവും കൂടുതൽ വീട് കേന്ദ്രീകരിച്ചുള്ള മോഷണം നടക്കുന്നത് നഗരപ്രദേശത്താണ്. കാരണം ഒരു ഗ്രാമ ഞാൻ ഗ്രാമ ഇതൊരു ഗ്രാമീണവാസിയാണ് ഞാൻ. എൻ്റെ വീട് നടുവണ്ണൂരാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം താമസിക്കുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷേ നിങ്ങൾ തൊട്ടടുത്ത വീട്ടിലുള്ള ആളുകളെ വരെ അറിയാത്ത ആളുകൾ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്, ഇല്ലേ? ഈ നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you sir. നമ്മൾ വീണ്ടും ആദരിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ശ്രീമതി ഉഷ പ്രേമൻ അവറുകളെ പാരിതോഷികം നൽകി ആദരിക്കാനായി ബീറ്റ് ഓഫീസർ നിറ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എൻ്റെ വീട്ടിൽ നിന്നും വേസ്റ്റുകൾ ശേഖരിക്കുന്ന അമ്മയാണ്. അതുകൊണ്ട് ഏറ്റവും യോഗ്യൻ ഞാൻ തന്നെയായിരിക്കും ഉമേഷ് സാറിനേക്കാൾ. ഉമേഷ് സാർ പോയതൊരു നിമിത്തമായി ഞാൻ കരുതുകയാണ്.
ആശാ വർക്കർ സിന്ധു മംഗലത്തിന് പാരിതോഷികം നൽകി ആദരിക്കാൻ മുഖ്യാതിഥിയെ ക്ഷണിക്കുന്നു.
അഞ്ച് അധ്യയന വർഷത്തിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും പന്ത്രണ്ടാം ക്ലാസ്, പത്താം ക്ലാസ് ബോർഡ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിൽ വിജയിച്ചവരെയും ആദരിക്കുന്നു. ആദ്യം ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയവർ Neha P P, Devika K P, Sangeeth K P, Sangeeth K P, Navya A, Navya A. പത്താം ക്ലാസ് പരീക്ഷയിൽ വിജയിച്ചവരാണ്. ആദ്യമായി Aliya Fathima P P, Haran P V, Niranjana V, Shivani Ullattuthodi, Shivani Ullattuthodi, Janavi Anoop, Janavi Anoop, Haya Mansoor, Devika O. അടുത്തതായി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിൽ മികവ് തെളിയിച്ച തെളിയിച്ചവരാണ് award winner Bharat Scout and Guides. Devika O, national level gold medal winner, Taekwondo championship of junior female under fifty nine K G category. Saya Avinash, Kozhikode ജില്ലാ under fifteen girls double badminton tournament. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ തല പഞ്ചവാദ്യം എ ഗ്രേഡ് വിന്നർ. ശ്രീഹരി വിനോദ്, അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ തല പഞ്ചവാദ്യ എ ഗ്രേഡ് വിന്നർ. കോഴിക്കോട് ജില്ലാ കലോത്സവം ഹൈസ്കൂൾ തല മാർഗംകളി എ ഗ്രേഡ് വിന്നർ. ഹാനിയ ഫട്ടേൻ, കോഴിക്കോട് ജില്ലാ ശാസ്ത്രോത്സവം. എല്ലാ വിജേതാക്കൾക്കും അഭിനന്ദനങ്ങൾ.
അതിനായി ഉദ്ഘാടന സമിതിയെ ക്ഷണിക്കുന്നു.
ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന എ സി പി ഉമേഷ് സാറിനും സുഹൃത്ത് സംഗമത്തിന്റെ പേരിലും എൻ്റെ പേരിലും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ആശംസ പ്രസംഗം നടത്തിയ ബീറ്റ് ഓഫീസർ നികേഷ് സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി നടത്താൻ സൗകര്യം ചെയ്തു തന്ന നടക്കാവ് ഗവൺമെൻറ് സ്കൂളിലെ പ്രിൻസിപ്പാളിനും പി ടി എ ഭാരവാഹികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിക്ക് ശബ്ദവും വെളിച്ചവും തന്ന ടി കെ സൗണ്ടിനും നന്ദി അറിയിക്കുന്നു. വാർഷികാഘോഷം വിജയകരമായി നടത്തുവാൻ സഹായിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും വനിതാ കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ധന്യശ്രീ, ധന്യശ്രീ, അഭിരാമി സുധീഷ്, അഭിരാമി സുധീഷ്, അവന്തിക, അവന്തിക, Prabha Radhakrishnan, Prabha Radhakrishnan, Sainu Saleem, Sainu Saleem, Sharifa, Sharifa and Usha Preman, Usha Preman. First prize, Vedic and team. Second prize, Haran. Sanjay, Hizam, Hizam and Dhananjay Sudhish, Dhananjay Sudhish, Haran, Srihari, Srihari, Akash,
D P reported from
Akash,
Second Lieutenant Tarun Khetarpal,
Vaishnav,
sixteenth of December please accept sincere
Vaishnav, Satheesan, Satheesan and Brijil.